കല്യാണം കഴിക്കാതെ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുന്നു, എന്താ പ്രയോജനം? അവരും തമ്മിൽ ഇടിയാണ്. ഇതിലെന്താ പ്രത്യേകത? ശരിക്കും കല്യാണം കഴിച്ചവർക്ക് ലീവിങ്ങുകാരോട് ചെറിയ അസൂയുണ്ട്. ഞാൻ പറയുന്നത് അസൂയയുടെ യാതൊരു ആവശ്യമില്ല. ലീവിങ്ങുകാർക്കിടയിലും നല്ല കലഹമുണ്ട്. അതേപോലെ പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. നിയമം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരാണും പെണ്ണും ഒന്നിച്ച് ജീവിക്കുകയാണെങ്കിൽ, അവർ ഒരുപാട് കാലം ഒന്നിച്ചാണെങ്കിൽ അവർ നിയമപരമായി കല്യാണം കഴിച്ചവരെ പോലെ തന്നെയാണ്. അവർ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ പോലും അവരുടെ എല്ലാ ലക്ഷണങ്ങളും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെയാണ്. പിന്നെന്താ മാറ്റം? രണ്ടുപേരും പരസ്പരം നിരീക്ഷിക്കുന്നു, പിന്നെ അവർ പരസ്പരം പിണങ്ങും, അതുമുണ്ട്. രണ്ടുപേരും മത്സരിച്ചാണ്. രണ്ടുപേരും ഇങ്ങനെ മത്സരിച്ചാണെങ്കിൽ അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെയല്ലേ? എന്തിനാണ് ഇവരിങ്ങനെ പിണങ്ങിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ശാപം കിട്ടിയിരിക്കുകയാണ്, നിങ്ങൾ മനുഷ്യനായി ജനിക്കുമെന്നും മനുഷ്യരിലെ രണ്ടാമത്തെ ലിംഗവുമായിട്ട് ചുറ്റിത്തിരിയലുമായിട്ട് നടക്കുമെന്ന്. അവസാനമോ നടന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. പിന്നെ ഒരു കുട്ടി ജനിക്കും, അവനെന്ത് ചെയ്യാനാ? അതുപോലെ തന്നെ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കും.